ശ്രീ റെജിമോൻ കുട്ടപ്പൻ, ഉത്തരവാദികളില്ല, ആർക്കും ഉത്തരവാദിത്വവുമില്ല. കുറച്ച് പണം കൊടുക്കുന്നു, ചിലപ്പോൾ ജോലി കൊടുക്കുന്നു, ആ കുടുംബത്തെ, ഇരകളുടെ ആശ്രിതരെ സമാധാനിപ്പിക്കുന്നു. അതിനപ്പുറത്തേക്ക് ആരുമില്ലെന്ന് മാത്രമല്ല, ഉത്തരവാദികൾ നൽകേണ്ട നഷ്ടപരിഹാരം സ്റ്റേറ്റ് കൊടുക്കുകയാണ്.
അതാണ് ഏറ്റവും സങ്കടകരം വിനു. ഞാനും നിങ്ങളും ഇവിടുത്തെ സാധാരണ അധ്വാനിക്കുന്ന ജനവും ഈ പെട്രോൾ സെസ്സായിട്ടും അല്ലാത്ത പ്രത്യക്ഷ നികുതിയായിട്ടും പരോക്ഷ നികുതിയായിട്ടും കൊടുക്കുന്ന പൈസ എടുത്തിട്ട് ഇത്തരത്തിൽ ഇവരുടെ വീഴ്ചകൾ കൊണ്ടുണ്ടാകുന്ന ആ വിക്ടിംസിൻ്റെ ഫാമിലിക്ക് കൊടുത്ത് ജോസഫ് സി മാത്യു സാർ പറഞ്ഞ പോലെ ഈ വിഷയത്തിനെ അതായത് ഈ വിഷയത്തിനെ പാസിഫൈ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. വിനു, 2016 എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇടതുപക്ഷ സർക്കാർ ഭരണത്തിലേക്ക് വന്നത്, തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും ഭരണത്തിലേക്ക് വന്നതും. 9 വർഷം കഴിഞ്ഞപ്പം ഒന്നും ശരിയായില്ല എന്നുള്ളത് മാത്രമല്ല, ശരിയായിട്ടുണ്ടായിരുന്നതിനെയും എല്ലാത്തിനെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിനുവിൻ്റെ നമ്മുടെ ഈ ന്യൂസ് അവറിൻ്റെ കാർഡിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്ന ആ വകുപ്പുകൾ അല്ലെങ്കിൽ ചില വകുപ്പുകൾ മാത്രം എടുത്തു വെച്ച് നോക്കിയാൽ മതി. ആരോഗ്യ വകുപ്പ്, ഈ കള്ളത്തരത്തിൻ്റെ മാസ്ക് ഇട്ടിട്ട് വെന്റിലേറ്ററിലാണ് ആരോഗ്യവകുപ്പ് ഇരിക്കുന്നത്. കള്ളങ്ങളുടെ മാസ്ക് ഇട്ടുകൊണ്ട് വെന്റിലേറ്ററിലാണ് ആരോഗ്യവകുപ്പുള്ളത്. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത് സംസ്ഥാനത്തെ ബഡ്ജറ്റിൻ്റെ 8% ആരോഗ്യവകുപ്പിന് വേണ്ടിയിട്ട് ചെലവഴിക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ സംസ്ഥാനം 4% മാത്രമേ ചെലവഴിക്കുന്നുള്ളൂ. എന്നിട്ട് കള്ളങ്ങളും തള്ളുകളും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി അടുത്ത വകുപ്പ് എടുത്ത് നോക്കുക, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. പിള്ളേർ കോടതിയുടെ തിണ്ണ നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ബുദ്ധിമുട്ടി പഠിച്ച് പരീക്ഷ എഴുതി കഴിഞ്ഞപ്പം സംസ്ഥാന സർക്കാർ പ്രോസ്പെക്ട്സിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞപ്പം പിള്ളേരോട് കോടതി പോയിക്കോളാൻ പറയാം. എന്നിട്ട് പിള്ളേർ കോടതി തിണ്ണ നിരങ്ങിക്കൊണ്ടിരിക്കുമ്പം ഇവിടെ പലരും ലൗഡ് സ്പീക്കറിൽ മണിമുറ്റത്ത് ആവണി പന്തൽ വിട്ട് പാടിക്കൊണ്ട് നടക്കുകയാണ്. ഇനി വൈദ്യുതി വകുപ്പ്, ഇന്ന് രാവിലെ ഞാൻ കേട്ടതാണ് മന്ത്രി പറയുന്നത് വാഴയുടെ ഉയരം എത്രയാണ്, 18 അടിയാണോ 8 അടിയാണോ എന്നുള്ളതിനെക്കുറിച്ച്. അതായത് അദ്ദേഹത്തിൻ്റെ ഈ വൈദ്യുതി വകുപ്പിന് വാഴയുടെ ഈ ഉയരത്തിനെ കുറിച്ചാണ് തർക്കം വരുന്നതും അതിനെക്കുറിച്ചാണ് സംസാരം. വിനുവിനറിയാം, വൈദ്യുതി വകുപ്പിൻ്റെ ആസ്തി എന്ന് പറയുന്നത് പൂജ്യമായി, വട്ടപൂജ്യമായി, അതിന് താഴോട്ട് നെഗറ്റീവ് ഗ്രോത്ത് ആയിരിക്കുക. നെഗറ്റീവ് ഗ്രോത്ത് എന്ന് പറയുന്നത് ബാധ്യത. ആ ബാധ്യത എത്ര വരുത്തി വെച്ചിരിക്കുന്ന ഈ 9 കൊല്ലം കൊണ്ടെല്ലാം ശരിയാക്കാൻ വന്ന സർക്കാർ 33,000 കോടി. ഇതാര് കൊടുക്കും? നമ്മൾ കൊടുക്കും. നമ്മൾ തന്നെ ഇനി എല്ലാ ആഴ്ചയിലും വർദ്ധിപ്പിക്കുന്ന വൈദ്യുതി ബില്ലിലൂടെ സാധാരണ ജനം, അതായത് ബിന്ദുവിൻ്റെ വീട്ടിലുള്ളവർ, ഇപ്പം മിഥുൻ്റെ വീട്ടിലുള്ളവർ, അവരിങ്ങനെ കൊടുത്തോണ്ടിരിക്കും. ഇനി പറയുവാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് ഒന്ന് എടുത്ത് വെച്ച് നോക്കിക്കേ വിനു, എന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പെരുമഴയാണ്, എന്നും അങ്ങ് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അതുകൂടാതെ ഇപ്പം ഈ അടുത്തിടെയായിട്ട് സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ 2018-ലെയും 2023-ലെയും കണക്കുകൾ വെച്ചിട്ട് നാർക്കോട്ടിക് ബ്യൂറോ സെല്ലിൻ്റെ കണക്കുകൾ വെച്ച് നോക്കുവാണെങ്കിൽ 309% വർധനവാണ് മയക്കുമരുന്ന് പിടിച്ചതിൽ കേരളം കൈവരിച്ചിരിക്കുന്ന ഒന്നാം നമ്പർ സംസ്ഥാനം. പഞ്ചാബിനെ അട്ടിമറിച്ചു ഇന്ത്യയുടെ ഡ്രഗ് ക്യാപിറ്റലായി മാറിയിട്ടുണ്ട് ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കീഴിൽ. ആദ്യത്തെ മന്ത്രിസഭയിലും അദ്ദേഹം തന്നെയായിരുന്നു, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. അതായത് 5000 കിലോ ഒക്കെയാണ് 2023 പിടിച്ചത്. പിടിച്ചതിൻ്റെ 8ഉം 10 ഇരട്ടി വെളിയിൽ പോയിട്ടുണ്ടെന്നുള്ളതാണ് വസ്തുത.
ഇനി മറ്റൊരു വകുപ്പെടുത്തു, സാമ്പത്തിക വകുപ്പ് എടുത്ത് നോക്കിയാൽ പേഴ്സ് കീറിയിരിക്കുക, പേഴ്സ് കീറിയിരിക്കുക. ഒരു സാധാരണ മലയാളിയുടെ തലക്കടമെന്ന് പറയുന്നത്, ഒരാളോ ഒരു കടമെന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്. അതായത് ഇന്ന് ജനിച്ചു വീഴുന്ന, കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയുടെ കടമെന്ന് പറയുന്നത് 2 ലക്ഷം രൂപ. 80% വർധനവാണ് ഡെപ്റ്റിലുണ്ടായിരിക്കുക. പേഴ്സ് കീറിയിരിക്കുന്ന വകുപ്പാണ് സാമ്പത്തിക വകുപ്പ്. ഇനി വനം വകുപ്പ്. നമ്മൾ വനം വകുപ്പിൻ്റെ കാര്യം എന്ന് വെച്ചാൽ പാമ്പ് കടി കൊണ്ട് തന്നെ 600 പേരോളം കഴിഞ്ഞ 3-4 വർഷത്തിനിടയിൽ മരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ കണക്ക്. എന്താണ് വനം വകുപ്പ് ശരിയാക്കി വെച്ചിട്ടുള്ളത്? ഇനി വിനു ആദ്യം പറഞ്ഞല്ലോ നമ്മുടെ മറ്റേ തൊഴിലാളികൾ പാറമടയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ. വിനു, ഒരു വർഷം ശരാശരി 600-നും 700-നും ഇടയ്ക്ക് അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ മരിക്കുന്നുണ്ട്. ആ മരണങ്ങളെല്ലാം അപകട മരണങ്ങളുമാണ്. അതിൽ 90% സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടുള്ള അപകട മരണം. ഇനി ഏറ്റവും രസകരം എന്താണെന്നറിയാം വിനു, ദുഃഖകരം എന്താണെന്നറിയാം വിനു, ഈ ബോഡി റിപ്പാട്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ അകത്ത് പോലും ഓർഡറുകൾ ട്വീക്ക് ചെയ്തിട്ട് അഴിമതി നടക്കുന്നുണ്ടെന്നുള്ളതാണ്, പിടിച്ചുപറി നടക്കുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത. ഈ ഓർഡറുകൾ ട്വീക്ക് ചെയ്തിട്ട് വിനു, ഇങ്ങനെയുള്ള ഈ എല്ലാം ശരിയാക്കാൻ വേണ്ടി വന്ന സർക്കാർ ഇങ്ങനെയെല്ലാം കുളമാക്കി വെച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? നമ്മൾ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവിടെ തീപിടുത്തം ഉണ്ടായി നമ്മൾ മരിക്കും, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ ആ കെട്ടിടം ഇടിഞ്ഞു വീണ് നമ്മൾ മരിക്കും. ഇനി നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ, അത് എയ്ഡഡ് ആയാലും ശരി സർക്കാരായാലും ശരി, സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കൊച്ചിന് പാമ്പ് കടിക്കും, അല്ലെങ്കിൽ അവിടെയുള്ള ലൈൻ കമ്പി ഷോക്ക് അടിച്ച് നമ്മുടെ കൊച്ചു മരിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. റോട്ടിലോട്ട് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ പേപ്പട്ടിയുടെ ശല്യം കൊണ്ട് ഒരു രക്ഷയില്ല. പേപ്പട്ടി കടിച്ച ആൾക്കാർ പേവിഷബാധയേറ്റ് മരിക്കുന്നുണ്ട്. അതും കുട്ടികളാണ് പേവിഷബാധയേറ്റ് മരിക്കുന്നത്. ചോദിച്ചു കഴിഞ്ഞാൽ പറയും കേന്ദ്ര സർക്കാരിൻ്റെ കുഴപ്പമാണ്, നമ്മുടെ കുഴപ്പമില്ല, നമ്മുടെ ഫണ്ട് കിട്ടുന്നില്ല, അതാ ഇതാന്ന് പറഞ്ഞാൽ. ഇനി വീട്ടിൽ ഇരിക്കാന്ന് വിചാരിച്ചു, അതായത് ഈ വനാന്തര ഈ മലയോര ഗ്രാമങ്ങളിൽ വീട്ടിൽ ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആന അടുക്കളയ്ക്കകത്ത് കയറി വന്നിട്ട് ചവിട്ടി കൊന്നിട്ടാണ് പോകുന്നത്. ആ സമയത്ത് വനം വകുപ്പ് മന്ത്രി ഹിന്ദി പാട്ടും പാടി കൊണ്ട് നടക്കും, അല്ലെങ്കിൽ കടുവ വന്ന് കടിച്ചു പറിച്ചെടുത്തോണ്ട് പോയി കളയും. ഇനി ഇതൊന്നും വേണ്ട, ഇനി പോലീസിൻ്റെ കാര്യം ഒന്ന് ഓർത്ത് വയ്ക്കുക. പോലീസാണെങ്കിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്നാൽ പോലും വിളിച്ചുകൊണ്ട് പോയിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇടിച്ചു കൊല്ലും. ഇവിടെ ലോക്കപ്പ് മരണങ്ങളുണ്ട്, അത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇനി മയക്കുമരുന്നിൻ്റെ കാര്യമാണെങ്കിൽ മയക്കുമരുന്ന് ഇത്രയും വ്യാപകമായും ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരും മയക്കുമരുന്ന് അടിച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ ചെറിയൊരു അതിർത്തി തർക്കമാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ കയറി വന്നിട്ട് 5ഉം 6ഉം പേരെയൊക്കെ ചുറ്റിക്ക് അടിച്ചു കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. ഇനി മഴ മുന്നറിയിപ്പ് തരേണ്ടവരാണെങ്കിൽ അവർ കിടന്നുറങ്ങും. അവർ കിടന്നുറങ്ങിയിട്ട് എന്ത് സംഭവിക്കും? ഈ വെള്ളം എല്ലാം കൂടി ഒലിച്ച് വന്നിട്ട് നമ്മുടെ വീട് ഒഴുകിപ്പോവും. ഇനി ആ വീട് കെട്ടിത്തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം ആയാലും കെട്ടിത്തരത്തില്ല. പിരിച്ചെടുത്ത പൈസ മൊത്തം CMDR ഫണ്ടിൽ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അവർ കെട്ടിക്കൊടുത്തില്ല, ഇവർ കെട്ടിക്കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അവർ ഈ ഉറങ്ങിക്കിടക്കും. മഴ മുന്നറിയിപ്പ് തരുന്ന ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വകുപ്പ് ഉറങ്ങിക്കിടക്കും. എന്നിട്ട് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ വീട് വെള്ളം എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ കർഷകരുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ. കൊയ്തെടുത്ത നെല്ല് സർക്കാരിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അതിൻ്റെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് റെസിപ്റ്റ് തന്നിട്ട് ബാങ്കിൽ പോയി ലോൺ എടുത്തോളാം പറഞ്ഞിട്ട് നമ്മുടെ സിബിൽ സ്കോർ ഇടിഞ്ഞു കഴിയുമ്പോൾ കർഷകർ അവസാനം ആത്മഹത്യ ചെയ്ത് കളയും. അതുപോലെ തന്നെ സഹകരണ ബാങ്കിൽ നമ്മുടെ പൈസയാണ് സഹകരണ ബാങ്കിൽ കൊണ്ടിടുന്നതാണ് നമ്മൾ, നമുക്ക് പലിശ കിട്ടാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ പൈസ, ഇട്ട പൈസ ആശുപത്രി ചെലവിന് പോലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ സമയത്ത് തരത്തില്ല. അങ്ങനെ എത്ര പേര് സഹകരണ ബാങ്കിൽ കൊണ്ട് പൈസ ഇട്ടിട്ട് ഇവിടെ കേരളത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതാണ് എല്ലാം ഇവർ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാം വിനു? വെളുപ്പാങ്കാലത്ത് തന്നെ കങ്കാണിമാർ ഇറങ്ങും. വെളുപ്പാങ്കാലത്ത് വെളുപ്പിനെ ഇറങ്ങും കങ്കാണിമാർ. ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി കങ്കാണിമാർ ഇറങ്ങിക്കളയും. ഇറങ്ങി അവരുടെ ഈ വിക്ടിമിൻ്റെ വീട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് മന്ത്രിമാർ വരും. ആ മന്ത്രിമാർ എപ്പോഴാണ് വരുന്നത്? ഇന്നലെ കൊല്ലത്ത് ആ സംഭവം നടന്ന ആ കൊല്ലം ജില്ലയിൽ നമ്മുടെ PWD മിനിസ്റ്ററും ധനകാര്യ വകുപ്പ് മിനിസ്റ്ററും ലൈവ് ഇട്ട് റോഡ് ഷോയും നടത്തി. ഏതോ ഒരു ചെറിയ പാലോ റോഡ് എങ്ങാണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയത് ആ ജില്ലയിൽ. ലൈവും റോഡ് ഷോയും പൂമാലകളും ഒക്കെ ഇട്ട് അതുവഴി നടക്കുമായിരുന്നു. എന്നിട്ട് അവർക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു മന്ത്രി സൂംബ ഡാൻസ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് സമയമുണ്ടെങ്കിൽ ഈ വിക്ടിമിൻ്റെ വീട്ടിൽ പോകും. വിക്ടിമിൻ്റെ വീട്ടിൽ പോയിട്ട് ജോസഫ് സി മാത്യു സാർ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കീഴ്വഴക്കമാണ്, ദിയാമണി 5 ലക്ഷമോ 10 ലക്ഷമോ കയ്യിലോട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് അവരുടെ വാ അടപ്പിക്കും. എന്നിട്ട് അവരെ അങ്ങ് ചേർത്ത് പിടിക്കും. ചേർത്ത് പിടിക്കാന്ന് പറഞ്ഞാൽ പാർട്ടി ചേർത്ത് പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പുരാണത്തിലുള്ള ധൃതരാഷ്ട്ര ആലിംഗനം പോലെയാണ്. അത് ചേർത്ത് നിർത്തും നമ്മൾ, അതുപോലെ ഞെക്കി വെക്കും. പിന്നെ അത് കഴിയുമ്പോൾ ബിന്ദുവിൻ്റെ കെട്ടിയവൻ പറയുന്ന പോലെ, ഹസ്ബൻഡ് പറയുന്ന പോലെ, ഇപ്പം നമുക്കൊരു പരാതിയില്ല, കൊച്ചിന് ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇളയ കൊച്ചിൻ്റെ ചികിത്സ നടക്കുന്നുണ്ട്, അതുകൊണ്ട് സർക്കാർ ചെയ്യാമെന്ന് പറഞ്ഞെല്ലാം ചെയ്യും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ഇതും കഴിഞ്ഞിട്ട് ബാധിച്ചവർക്ക് ഈ പൈസയും കൊടുത്ത് വിട്ടും കളഞ്ഞിട്ട് പിന്നെ എന്താണെന്നുള്ളത് ഏറ്റവും ക്രൂഷ്യൽ അവിടെ. പിന്നെ കുറേ കുമാറുമാരുണ്ട് കേരളത്തിൽ, കുറേ കുമാറുമാർ, ഞാൻ പേര് പറയുന്നില്ല, കുമാറുമാർ തന്നെയാണ് അവരുടെ സർനെയിമിലുള്ളത്. ഇവരെല്ലാം ലോഡ് കണക്കിന് ക്യാപ്സൂൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും. പണ്ട് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ സമയത്ത് അങ്ങനെ സംഭവിച്ചില്ലേ, ആന്റണിയുടെ സമയത്ത് അങ്ങനെ സംഭവിച്ചില്ലേ, ഇതങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ. ഇന്നലെ ഓൺലൈനിൽ ഞാൻ ഒരു കമൻറ്റ് കണ്ടതാണ്, കൊല്ലത്ത് മിനിസ്റ്റർ ലൈവ് റോഡ് ഷോയിലിരിക്കുന്നു, കുട്ടി മരിച്ചെന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ താഴെ വന്നിട്ട് ഒരാൾ എഴുതുകയാണ്.